പ്രിയമുള്ള സഹോദരൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഒരു പ്രവാചക വചനം. മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തജഅലു ബുയൂതകും മഖാബിറ ഫഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തിൽ ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. അതിന്റെ രണ്ട് ഭാഗങ്ങൾ ഹദീസിലുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ശ്മശാനങ്ങളാക്കരുത്. എന്നിട്ട് അതിന്റെ ഒരു പരിഹാരം നബി പറയുകയാണ്, നിരന്തരമായി സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീടുകളിൽ നിന്ന് പിശാച് ഓടി അകലുന്നതാണ്, വിട്ടു നിൽക്കുന്നതാണ് എന്നാണ്. അപ്പൊ പ്രവാചകന്റെ ഒന്നാമത്തെ നിർദ്ദേശം എന്താണ്? വീട് ഒരിക്കലും ശ്മശാനങ്ങളാകരുതെന്നാണ്. അപ്പൊ വീടുകൾ ശ്മശാനങ്ങളാകാൻ സാധ്യത ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ നമ്മുടെയൊക്കെ ഒരു ബാധ്യത, ഇപ്പൊ നമ്മൾ ഗൃഹനാഥന്മാരായതുകൊണ്ട് നമ്മുടെയൊക്കെ ഒരു വലിയ ധാർമ്മിക ബാധ്യത, ഒരു കാരണവശാലും നമ്മുടെ വീട് ശ്മശാനങ്ങൾ തുല്യമാകരുതെന്നാണ്. എന്താ ഇസ്ലാം പരിചയപ്പെടുത്തിയ ശ്മശാനത്തിന്റെ പ്രത്യേകത? ശ്മശാനങ്ങളിൽ മറ്റ് ആരാധന കർമ്മങ്ങളൊന്നും നടക്കാൻ പാടില്ല എന്നതാണ്. മയ്യത്ത് നിസ്കാരം, ഒരാൾക്ക് നിസ്കരിക്കാത്ത ഒരാൾക്ക് ഒരു മയ്യത്ത് അയാളുടെ വേണ്ടപ്പെട്ടവരുടെ ഖബറിന്റെ അടുത്ത് പോയി ആ നിസ്കരിക്കേണ്ടി വന്നാൽ മയ്യത്ത് നിസ്കാരം ആ ഖബറിന്റെ അടുത്ത് നിസ്കരിക്കാന്നല്ലാതെ വേറെ പറയപ്പെട്ട നിസ്കാരമോ മറ്റ് ഖുർആനോത്തോ ദിക്റുകളോ അതൊന്നും ഖബറുമായി ബന്ധപ്പെട്ട് ഇസ്ലാം അതിന്റെ അടുത്ത് ഒന്നും പരിചയപ്പെടുത്തിയില്ല. അതാണ് ശ്മശാനത്തിന്റെ പ്രത്യേകത. അതുപോലെ നിങ്ങളെ വീടുകളാകരുത്. അപ്പൊ അങ്ങനെ വീടുകളാകാൻ സാധ്യത ഉണ്ടെന്നല്ല. എങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ വീടുകൾ ആരാധന കർമ്മങ്ങൾ കൊണ്ടും മറ്റും ഇസ്ലാം പഠിപ്പിച്ച പുണ്യകർമ്മങ്ങൾ കൊണ്ടും നിറഞ്ഞു നിന്നില്ലെങ്കിൽ നമ്മുടെ വീടുകൾ ശ്മശാനങ്ങളായി മാറുന്ന. അപ്പൊ ശ്മശാനത്തിൽ പിന്നെ ആരുണ്ടാവുള്ളൂ? അത് പിശാചിന്റെ സ്വാധീനം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെയും അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു. ഒന്ന്, നിരന്തരമായി ഖുർആൻ വീടുകളിൽ ഓതണം. രണ്ട്, സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നമ്മൾ നിസ്കരിക്കണം. അതെന്തിനാ? വീട് ശ്മശാനമാകാതിരിക്കാനാണ്. അപ്പൊ ഇസ്ലാമികമായ ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കിയെടുക്കണം. അപ്പൊ നിരന്തരമായി നമ്മൾ ദീനുമായി ബന്ധപ്പെട്ട് അതുപോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വീട്ടുകളിൽ നമ്മൾ അങ്ങനെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുത്തില്ലെങ്കിൽ നമ്മുടെ വീട് ശ്മശാനങ്ങളായി മാറുമെന്നാണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് വേറെ കാര്യമായൊന്നും പ്രതീക്ഷിക്കേണ്ടി വരില്ല എന്നർത്ഥം. നബി പറഞ്ഞ ഒരു പരിഹാരം, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടി അകലുമെന്നാണ്. അപ്പൊ സൂറത്തുൽ ബഖറ പൂർണ്ണമായി നമുക്ക് ഓതാൻ കഴിയില്ലല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെ പോയാലും നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട്, ആരെങ്കിലും ഒരാളെങ്ങനെ ഓതിയാൽ ഒരു കുറച്ച് ഭാഗം അങ്ങനെ തുടർച്ചയായി ഓതി കഴിഞ്ഞാൽ സൂറത്തുൽ ബഖറ നിരന്തരമായി പാരായണം ചെയ്യപ്പെട്ടാൽ അതിന്റെതായ ബർക്കത്ത് നമ്മുടെ വീടുകളിലും ഉണ്ടാകും. പൈശാചികമായ എല്ലാ ഉപദ്രവത്തിൽ നിന്നും നമുക്ക് അള്ളാഹു രക്ഷ നൽകുകയും ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. നമ്മൾ പറയില്ലേ, ചില വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന, അത് ഭൗതികമായിട്ട് നോക്കണ്ട, നമ്മൾ ആത്മീയമായിട്ട് ഇത്ര കാര്യങ്ങൾ ചെയ്താൽ ആ എനർജി നമുക്ക് കിട്ടും. അതുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഗൗരവത്തോടു കൂടി പറഞ്ഞ സംഗതി നമ്മുടെ വീട്ടിൽ ഒരിക്കലും അങ്ങനെ ആകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.